പെരിന്തൽമണ്ണ നഗരത്തിൽ താമസ സ്ഥലത്ത് ഇതര സംസ്ഥാന തൊഴിലാളിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. ബംഗാൾ സ്വദേശി ദീപങ്കർ മാഞ്ചിയാണ് മരിച്ചതെന്ന് തിരിച്ചറിഞ്ഞു. പോലീസ് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനയച്ചു. വാടകയ്ക്ക് താമസിച്ചിരുന്ന വീട്ടിൽ ഇയാൾ മരിച്ചു കിടന്നിരുന്ന മുറി പൂട്ടിയ നിലയിലായിരുന്നു. പോലീസ് അന്വേഷണം ആരംഭിച്ചു. പെരിന്തൽമണ്ണ മൗലാന ആശുപത്രിയുടെ പുറകുവശത്തായി ജ്യോതിഷ് എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള വാടക വീട്ടിലാണ് അതിഥി തൊഴിലാളിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇയാളുടെ മുഖം തിരിച്ചറിയാൻ സാധിച്ചിരുന്നില്ല. ബംഗാൾ സ്വദേശിയായ ദീപങ്കർ മാഞ്ചി എന്ന യുവാവിൻ്റേതാണ് മൃതദേഹമെന്ന് പോലീസ് പറഞ്ഞു. ഓടിട്ട ഈ പഴയ വീട്ടിൽ ബംഗാൾ സ്വദേശികളായ ഇതര സംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്നുണ്ട്. ഈ വീടിന്റെ ഒരു വശത്തെ മുറിയിലാണ് യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. Perinthalmanna ASP Kiran, police inspector Rajeev NS എന്നിവരുടെ നേതൃത്വത്തിൽ മൃതദേഹം ഇൻക്വസ്റ്റ് നടത്തി പോസ്റ്റ്മോർട്ടത്തിനയച്ചു. ദുർഗന്ധം വമിച്ചതിനെ തുടർന്ന് സമീപത്തെ താമസക്കാരാണ് പോലീസിൽ വിവരമറിയിച്ചത്. യുവാവ് മരിച്ചു കിടന്നിരുന്ന മുറിയുടെ വാതിൽ പുറത്തുനിന്നും അടച്ച നിലയിലായിരുന്നു. പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.